എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരു പെൺകുട്ടി, ന്യൂസിലാൻഡ് പാർലമെന്റിലെ ഒരു വീഡിയോ ആണ്. ഒരു പെൺകുട്ടി ഒരു പേപ്പർ ഇങ്ങനെ കീറിക്കൊണ്ട് നമുക്കറിയില്ലാത്ത ഭാഷയിൽ അതിഭീകരമായ ശബ്ദമെടുത്തുകൊണ്ട് ദേഷ്യമുള്ള മുഖത്തോടുകൂടി എന്തിനോ വേണ്ടി പ്രതിഷേധിക്കുന്ന ഒരു വീഡിയോ കണ്ടു. എന്നാൽ നമ്മളിത് എന്താണ് സംഭവം എന്നൊന്ന് പരിശോധിക്കാൻ പോവുകയാണ്. വലിയ വൈറലായിരുന്നു ഈ വീഡിയോ. ഇതാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂസിലാൻഡ് പാർലമെന്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞ MP ആയ hana rawhiti Kareariki Maipi ക്ലാർക്കാണ്. എന്തായാലും വീണ്ടും സാമൂഹിക മാധ്യമത്തിൽ വൈറലാവുകയാണ്. കാരണം ഹനയുടെ ഈ കേവലം 22 വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടിയാണത്. ഇവർ പാർലമെന്റിൽ ആദ്യഘട്ടത്തിൽ മെമ്പർ ആവുന്ന സമയത്ത് തന്നെ ഇവരുടെ ആദ്യ പ്രസംഗം തന്നെ ഇങ്ങനൊരു പാട്ട് പാടിക്കൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനൊരു പ്രകടനം നടത്തിക്കൊണ്ടായിരുന്നു. ഈ കഴിഞ്ഞ 2 നൂറ്റാണ്ടിനിടയിലെ ന്യൂസിലാൻഡിലെ ഏറ്റവും പ്രായം കുറഞ്ഞ MP ആണെന്നുള്ള വളരെ പ്രത്യേകതയുമുണ്ട്. മാത്രമല്ല വളരെ പോപ്പുലറാണ് ഹന. ഈ പാർലമെന്റിലെ പ്രതിഷേധത്തിന് ഒരു കാരണമുണ്ട്, അതിനെക്കുറിച്ച് വരാം. അതിന് മുൻപ് ഈ ഹക്ക ഡാൻസ് എന്ന് പറഞ്ഞൊരു ടൈപ്പ് ഓഫ് ഡാൻസ് കളിച്ചാണ് ബില്ല് കീറി എറിയുന്നതിൻ്റെ വീഡിയോ ആണ് വൈറലായത്. ഈ ഹക്ക ഡാൻസ് സത്യം പറഞ്ഞാൽ ഈ കന്നി പ്രസംഗം, അതായത് ഞാൻ ഈ ഹനയുടെ ആദ്യഘട്ടത്തിലെ പ്രസംഗത്തിലും ഈ ഹക്ക പ്രകടനം വൈറലായിരുന്നു. ഈ ന്യൂസിലാൻഡിലെ മാവോറി എന്ന് പറയുന്ന ഒരു ട്രൈബൽ ഗ്രൂപ്പുണ്ട്. ഈ വിഭാഗത്തിന്റെ പരമ്പരാഗത നൃത്തരൂപമാണ് ഹക്ക. അതായത് ഈ മാവോറികൾ ന്യൂസിലാൻഡിലെ ആദിമ ജനവിഭാഗമാണ്. 1840-ൽ ബ്രിട്ടീഷ് രാജപ്രതിനിധിയും ഏകദേശം 500-ലധികം വരുന്ന മാവോറി നേതാക്കളും ഒപ്പുവെച്ചൊരു രേഖയുണ്ട്. ഇതിനെ വൈതാങ്കി ട്രീറ്റി എന്നാണ് പറയുന്നത്. ഈ ഉടമ്പടി മാവോറി വിഭാഗത്തിന്റെ അവകാശങ്ങൾ ഉറപ്പു നൽകുന്നതാണ്. അടിസ്ഥാനപരമായി ഭരണ കൈമാറ്റങ്ങൾ നടക്കുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു ട്രൈബൽ വിഭാഗത്തിന് തങ്ങൾ ഈ നാട്ടിൽ ഇൻഡിജിനിയസ് പീപ്പിൾ ആയതുകൊണ്ട് തന്നെ പ്രത്യേക ഭരണാവകാശങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അവരുടെ ഭരണത്തിൽ, ഭൂമിയിൽ, പ്രകൃതി വിഭവങ്ങളിലുള്ള അധികാരത്തിൽ, നമ്മുടെ നാട്ടിലുമുണ്ടല്ലോ അങ്ങനെ ട്രൈബൽ ഗ്രൂപ്പുകൾക്ക് കൃത്യമായ അധികാര അവകാശങ്ങളുണ്ട്. എന്നാലും മാവോറികൾക്ക് ഭരണഘടനാപരമായ അവകാശങ്ങൾ നൽകുന്ന ഈ വൈതാങ്കി ഉടമ്പടിയിൽ ചില മാറ്റങ്ങൾ വരുത്തണമെന്ന് അടുത്തിടെ ന്യൂസിലാൻഡിൻ്റെ പാർലമെൻറ്റിൻ്റെ വലതുപക്ഷ വിങ് ആവശ്യപ്പെടുകയുണ്ടായി. ഈ കരട് ബില്ല്, അതായത് ഇവർക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ട്രീറ്റിയുടെ ആവശ്യമില്ല, കുറേ വർഷമായി ഇത് നടപ്പിലാക്കിയിട്ട്, അതുകൊണ്ട് ഇവർക്കുള്ള പ്രത്യേക അവകാശാധികാരങ്ങൾ മാറ്റണം, അല്ലെങ്കിൽ അതിൽ എഡിറ്റിംഗ് ഭേദഗതികൾ വരുത്തണം എന്ന രീതിയിലുള്ള ബില്ലാണ് വന്നത്. എന്തായാലും മാവോറികൾക്ക് വൈതാങ്കി ഉടമ്പടി അനുസരിച്ച് ലഭിക്കുന്ന അവകാശങ്ങൾ ന്യൂസിലാൻഡിലെ മറ്റ് പൗരന്മാർക്ക് ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ടാണ് പുതിയ ബില്ല് അവതരിപ്പിച്ചതെന്നാണ് ഒരു പക്ഷം. എന്നാൽ മറ്റൊരു പക്ഷമുള്ളത് 184 വർഷം പഴക്കമുള്ള ഉടമ്പടിക്ക് മേൽ ചർച്ച പോലും ചെയ്യാൻ സാധ്യതയില്ല. കാരണം നമുക്കറിയാം 184 വർഷം എന്ന് പറയുന്നത് വളരെ വലിയൊരു പീരീഡ് ഓഫ് ടൈമാണ്. ഇത്ര വർഷമായിട്ടും ഒരു വിഭാഗത്തിന് മാത്രം പ്രത്യേക അവകാശാധികാരങ്ങൾ ഉണ്ടാകുന്നത്, പ്രത്യേക സംവരണങ്ങൾ കൊടുക്കേണ്ടി വരുന്നത് സത്യത്തിൽ അത്ര ജനാധിപത്യപരമായ രീതിയല്ല എന്നും, ഇവർക്ക് കൂടി ഉന്നമനം ആവശ്യമുണ്ടെങ്കിൽ ഇവർ മുന്നോട്ട് വരണമെങ്കിൽ പ്രത്യേക അവകാശങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് ഇവർ ജനറൽ പബ്ലിക്കുമായി ഇടപെടുന്ന ഒരു തരത്തിലേക്ക് വരണമെന്ന രീതിയിലുള്ളൊരു ബില്ലാണ് അവതരിപ്പിച്ചതെന്നൊരു മറ്റൊരു വശവുമുണ്ട്.
എന്തായാലും ഉടമ്പടിക്ക് മേൽ ചർച്ച പോലും സാധ്യതയില്ലാത്ത രീതിയിലാണ് മാവോറി എംപിമാർ ഈ ഹക്ക നൃത്തവുമായി നടുത്തളത്തിലിറങ്ങിയത്. ഈ ഹന മാത്രമല്ല, വേറെ എംപിമാരും വന്നു. ഈ മാവോറികളുടെ ഒരു പരമ്പരാഗത നൃത്തമാണ് ഹക്ക. ഞാൻ പറഞ്ഞല്ലോ, അവർ ഈ പ്രത്യേകിച്ച് ഗസ്റ്റുകളെ, ഈ അതിഥികളെ സ്വീകരിക്കുന്നതിനും അല്ലെങ്കിൽ അവർ എന്തെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മരണാനന്തര ചടങ്ങുകൾക്ക് ഹക്ക അവതരിപ്പിക്കും. അതിനിങ്ങനെ ജെൻഡർ വ്യത്യാസമൊന്നുമില്ല, സ്ത്രീകളും പുരുഷന്മാരും സംഘമായാണ് ഇത് അവതരിപ്പിക്കുക. ശബ്ദമുയർത്തി ഇങ്ങനെ എന്താ പറയുക, പോര് വിളിക്കുന്നത് പോലൊരു ശൈലിയിലുള്ള ചലനങ്ങൾ, അതിൻ്റെ ഭാവങ്ങൾ, പ്രത്യേക താളങ്ങളൊക്കെ ഈ ഡാൻസിനുണ്ട്. ഇവരുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ന്യൂസിലൻഡിൽ അർദ്ധ വസ്ത്രധാരിയായി ഈ മാവോറി ട്രൈബ് ഗ്രൂപ്പുകൾ ഒക്കെ ചേരണം. മാത്രമല്ല, ഈ ഹന നിരന്തരമായി ഇങ്ങനെ ഈ മാവോറി ട്രൈബിനെ പ്രതിനിധീകരിക്കുന്നതുകൊണ്ട് തന്നെ പല പല ഘട്ടങ്ങളിലായി ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ ന്യൂസിലാൻഡിൻ്റെ പാർലമെൻറ്റ് സഭയിൽ കാണിച്ചിട്ടുമുണ്ട്. ന്യൂസിലാൻഡിൻ്റെ ജനസംഖ്യയിലെ ഏകദേശം ഒരു 20% മാവോറികളുള്ളത്. പല കാലഘട്ടങ്ങളിലും ഇവരുടെ അവകാശങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും നിരവധി പ്രതിസന്ധികൾ ഇവർ നേരിടുന്നുണ്ട്. കോളനിവൽക്കരണ സമയത്ത് ഈ മാവോറി ഭൂമിയുടെ വലിയ പ്രദേശങ്ങൾ കണ്ടുകെട്ടുകയും അന്യായമായി കൈക്കലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ സാമ്പത്തിക അടിത്തറയും അവരുടെ ഭൂമിയുമായുള്ള സാംസ്കാരിക ബന്ധത്തെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇത് സ്വാഭാവികമാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ട്രൈബൽ ഗ്രൂപ്പുകളെ ഏത് തരത്തിലാണ് ചൂഷണം ചെയ്തതെന്ന് നമുക്കറിയാം. മറ്റൊന്ന്, ഇവരുടെ രോഗങ്ങളുടെ നിരക്ക് കൂടുതലാണെന്ന് ചില വാർത്തകൾ ഞാൻ കണ്ടു. പിന്നെ മാവോറി വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകാറുണ്ടെങ്കിലും വിദ്യാഭ്യാസപരമായി ഇവർക്ക് ശതമാനം കുറവാണ്. വലിയ രീതിയിൽ ഇവരുടെ അടിസ്ഥാനപരമായി ഇവരൊരു ട്രൈബൽ ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ പൊതുസമൂഹമായി ഇടപെട്ട് വരുന്ന ഇടങ്ങളിൽ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ കൊഴിഞ്ഞുപോക്ക് വളരെ വളരെ കൂടുതലാണ് ഈ വിദ്യാർത്ഥികൾക്കിടയിൽ. അതുപോലെ തന്നെ ഈ വിദ്യാഭ്യാസ നിരക്ക് കുറവാണ്. അവരുടെ ജീവിത നിലവാരത്തിൽ അത് സ്വാഭാവികമായിട്ടും റിഫ്ലക്റ്റ് ചെയ്യാൻ തുടങ്ങും. ഇത് സത്യത്തിൽ അവരുടെ ഉള്ളിൽ നിന്നുള്ള പ്രശ്നമാണ്. അതായത് നമ്മുടെ നാട്ടിലും ചില സാംസ്കാരിക സാമൂഹിക പ്രവർത്തകരൊക്കെ പറയാറുണ്ട്, ആദിവാസികളൊന്നും ആദിവാസികളായി തന്നെ ഇരിക്കട്ടെ എന്ന്. സത്യത്തിൽ അവരെ ഒരു കാലഘട്ടത്തിൽ അവർ നന്നായി സമൂഹത്തിന് മുന്നിലേക്ക് വരാൻ പാടില്ലെന്ന് വിചാരിക്കുന്ന ആളുകളാണ് ഇവരൊക്കെ. അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലഘട്ടങ്ങളിലും ഈ കുടിലുകളിൽ താമസിച്ച് അവരവരുടെ നമ്മളും ഒരു കാലഘട്ടത്തിൽ ഏതെങ്കിലുമൊക്കെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് നമ്മുടെ മുതുമുത്തച്ഛന്മാരൊക്കെ. നമ്മളും അതേപോലെയാണ് ജീവിച്ചിരുന്നെങ്കിലോ നമ്മൾ ഈ അതേ അനുഭവിക്കുന്ന സാമൂഹിക അവസ്ഥകളും ഫിനാൻഷ്യലായിട്ടുള്ള അവസ്ഥകളും അല്ലെങ്കിൽ മറ്റുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിക്കാനുള്ള അവകാശങ്ങൾ അവർക്കുണ്ട്. ഈ ആദിവാസികളെന്നും ആദിവാസികളായിട്ടിരിക്കട്ടെ എന്ന് പറയുന്ന ആളുകൾ സത്യത്തിൽ ഇത് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരു സംസ്കാരമോ അല്ലെങ്കിൽ സാംസ്കാരിക രീതികളൊക്കെ നല്ലതാണ്, പ്രിസർവ് ചെയ്യണം, വ്യക്തിപരമായ തീരുമാനങ്ങളാണ്. എന്നിരുന്നാൽ പോലും ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഇത്തരത്തിലുള്ള സാംസ്കാരിക രീതികൾ ഒരു പൗരനോ അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകളുടെയോ പുരോഗതിയെ പിടിച്ചു നിർത്തുന്നുണ്ടെങ്കിൽ അതിനെ അംഗീകരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. എന്തായാലും പതിറ്റാണ്ടുകളായി ഈ മാവോറി ഭാഷ അവരുടെ പാരമ്പര്യങ്ങളൊക്കെ കാരണം തന്നെ അല്ലാതെയുമുണ്ട്, എന്നാൽ പോലും ഇവരെ പാർശ്വവൽക്കരിച്ച് നിർത്താൻ കാരണമാവുന്നുണ്ട്. എന്നാൽ ഇവർക്ക് ന്യൂസിലാൻഡിന്റെ പാർലമെന്റിൽ കൃത്യമായ പ്രാതിനിധ്യമുണ്ട്. 1867 മുതൽ പാർലമെന്റിൽ മാവോറി പ്രാതിനിധ്യത്തിനായി പ്രത്യേക സീറ്റുകൾ സംവരണം ചെയ്തിട്ടുണ്ട്. നിലവിൽ 7 മാവോറി ഇലക്ട്രേറ്റുകളുണ്ട്. എന്തായാലും ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ചിട്ട് അടിസ്ഥാനപരമായി മാവോറികൾ എല്ലാ കാലഘട്ടത്തിലും സംരക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്തൊരു വിഭാഗമാണ്. നമ്മളൊരു കുറച്ച് നാളത്തേക്കിനൊക്കെ ഈ സംരക്ഷണം നടക്കും. എല്ലാ കാലഘട്ടത്തിലേക്കും ഒരു വിഭാഗത്തെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംരക്ഷണം ഇല്ലെങ്കിൽ അവർക്ക് നിലനിൽക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ പോലാണ്. അപ്പം സംരക്ഷണം കൊടുത്തുകൊണ്ട് തന്നെ അവരെ പൊതുസമൂഹത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട്, നമ്മൾ ചില അനിമൽസിന്റെ കാര്യം പറഞ്ഞില്ലേ, അവർക്ക് സംരക്ഷണമില്ലാതെ വരുന്ന സമയത്ത് അവരെന്ത് ചെയ്യും? വംശനാശം സംഭവിച്ചു പോകും. അതുപോലെ എല്ലാ കാലഘട്ടത്തിലും സംരക്ഷണം കൊടുക്കാതെ പൊതുസമൂഹത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട് ഇവരും കൂടി പരിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ തയ്യാറാവണം. മറ്റ് ചില പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടെന്ന് പല ലേഖനങ്ങളിൽ നിന്നും ന്യൂസുകളിൽ നിന്നും വായിക്കേണ്ടത്. എന്തായാലും അതിനെക്കുറിച്ചൊന്നും ഞാൻ കടക്കുന്നില്ല. എന്തായാലും ഹനയുടെ വീഡിയോ ഇതിനകം വൈറലാണ്, ഹക്ക ഡാൻസും. നന്ദി, നമസ്കാരം.